അമ്പലപ്പുഴ എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എന്താണ്? തർക്കമൊന്നും വേണ്ട, അത് അമ്പലപ്പുഴ പാൽപ്പായസം തന്നെയാണല്ലേ. ഇനി ഏറെ പ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം കൂടുതൽ അളവിൽ നിർമ്മിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞാലോ? അതിനായി പുതിയ ഭീമൻ വാർപ്പ് അമ്പലപ്പുഴ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞു.
1500 ലിറ്റർ ശേഷിയുള്ള കൂറ്റൻ വാർപ്പാണ് ക്ഷേത്രത്തിലെത്തിച്ചത്. നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രസന്നിധിയിൽ വാർപ്പ് കാണാനും ചിത്രം പകർത്താനും എത്തിയത്. മാന്നാർ സ്വദേശി അനന്തനാചാര്യയുടെ നേതൃത്വത്തിലായിരുന്നു വെള്ളോട് ഉപയോഗിച്ചുള്ള വാർപ്പിന്റെ നിർമ്മാണം. ചിലവാകട്ടെ 28,96,000 രൂപയും. 1810 കിലോഗ്രാം ഭാരമുള്ള ഭീമൻ വാർപ്പ് വാഹനത്തിലെത്തിച്ച ശേഷം ക്രെയിൻ ഉപയോഗിച്ചാണ് പാൽപ്പായസമുണ്ടാക്കുന്ന തിടപ്പള്ളിയിലേക്ക് മാറ്റിയത്. വാർപ്പ് സ്ഥാപിക്കാൻ ഒരു മാസം മുൻപ് തന്നെ തിടപ്പള്ളിയുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ 800 ലിറ്റർ ശേഷിയുള്ള വാർപ്പിലാണ് ക്ഷേത്രത്തിൽ പാൽപ്പായസം തയ്യാറാക്കുന്നത്. പ്രതിദിനം തയ്യാറാക്കുന്നതാകട്ടെ 225 ലിറ്റർ പായസവും ഇത് 300-ഉം വ്യാഴം, ഞായർ മറ്റ് വിശേഷ ദിവസങ്ങളിൽ 350 ലിറ്ററാക്കാൻ തന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ബോർഡ് അംഗീകാരം നൽകിയിരുന്നു. പാൽപ്പായസത്തിന്റെ വില വർദ്ധിപ്പിച്ച് ഗുണനിലവാരം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് അമ്പലപ്പുഴ സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാൽപ്പായസത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. നിലവിൽ 1 ലിറ്റർ പാൽപ്പായസത്തിന് 160 രൂപയാണ് വില. ഇത് 260 രൂപയായി വർദ്ധിപ്പിക്കാനും ബോർഡ് തീരുമാനമെടുത്തിരുന്നു. പുതിയ അളവിൽ പാൽപ്പായസം നിർമ്മിക്കണമെങ്കിൽ പുതിയ വാർപ്പ് ആവശ്യമായി വന്ന ഘട്ടത്തിലാണ് ദേവസ്വം ബോർഡിന്റെ ഈ പുതിയ നീക്കം. ഇതിനായി ദേവസ്വം ബോർഡ് നൽകിയ കൊട്ടേഷൻ പ്രകാരമാണ് മാന്നാർ സ്വദേശി അനന്തനാചാരി വാർപ്പ് നിർമ്മിച്ച് ക്ഷേത്രത്തിലെത്തിച്ചത്.
ഏറ്റവും നല്ല ഓടിൽ ഏറ്റവും നല്ല രീതിയിൽ ഗുരുവായൂരപ്പന് കൊടുത്തത് അതേ ക്വാളിറ്റിയിൽ, അതിനേക്കാൾ നല്ല ക്വാളിറ്റി എന്ന് പറയാം. പക്ഷേ അതിൽ പല ചിത്രപ്പണികളും ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയില്ല, സമയം കുറവായിരുന്നുകൊണ്ട്. ഇവയിൽ പല ചിത്രപ്പണികളും അനന്തശയനം, ഗജലക്ഷ്മി, ശംഖ, ചക്രം അങ്ങനെയുള്ള ചിത്രപ്പണികളോട് ചെയ്ത് വളരെ മനോഹരമായിട്ട് കൃത്യസമയത്തിനുള്ളിൽ ചെയ്തു കൊടുക്കാൻ പറ്റി.
തിരുവാഭരണം കമ്മീഷണർ PR ശിവശങ്കരനായിരുന്നു ചുമതല. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ നിരവധി തൊഴിലാളികളുടെ ശ്രമഫലമായാണ് ക്രെയിൻ ഉപയോഗിച്ച് തിടപ്പള്ളിയിലെ അടുപ്പിലേക്ക് വാർപ്പ് മാറ്റിയത്. ഇനി താന്ത്രിക വിധി പ്രകാരം ശുദ്ധികലശം നടത്തും. ചിങ്ങം 1 മുതൽ പാൽപ്പായസ വില വർധനവ് നടപ്പാക്കാനായിരുന്നു നേരത്തെ ബോർഡ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ തിടപ്പള്ളിയുടെ അറ്റകുറ്റപ്പണി വൈകിയത് മൂലം വാർപ്പെത്തിക്കാൻ കഴിയാതെ വന്നതോടെ വില വർധനവ് മാറ്റിവെക്കുകയായിരുന്നു. Deputy Devaswom commissioner B Murari Babu, assistant commissioner V Eswaran Namboothiri, administrative officer N Ajith എന്നിവരുടെ നേതൃത്വത്തിലാണ് വാർപ്പെത്തിച്ചത്. അമ്പലപ്പുഴയിലെ പായസത്തിന്റെ രുചിയും ഐതിഹ്യവും നെഞ്ചേറ്റുന്ന ഭക്തർക്ക് ഇനി ഇത് സമ്മാനിക്കുന്നത് പുതിയ അനുഭവങ്ങളാകും. Amrita News, Alappuzha.